ആഹാ, ഇന്നെല്ലാവരും നേരത്തെയാണല്ലോ, എന്താ സംഭവം? ഡൈനിങ് ടേബിളിൽ നിറഞ്ഞിരിക്കുന്ന മക്കളെ കണ്ട് മാത്യു സംശയത്തോടെ ചോദിച്ചു. അത് ഡെറിക്ക് വന്നതിന്റെ ഏച്ചായ. അതത് ഈ സമയം ഇതുങ്ങൾ എഴുന്നേൽക്കോ? കോളേജിൽ പോകുമ്പോൾ വരെ വിളിച്ചു മനുഷ്യൻ തൊണ്ട പൊട്ടിക്കണം. എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊണ്ട് ആലിസ് ചിരിയോടെ പറഞ്ഞു കേട്ട് എല്ലാവരും അവരെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ഏലിക്കുട്ടി സ്കൂളിലെല്ലാം കഴിഞ്ഞിറങ്ങി വന്ന കേശു വല്യമ്മച്ചിയുടെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് സ്നേഹത്തോടെ വിളിച്ചു. കേശുവേട്ടൻ എത്തിയോടാ? പിന്നെ എന്നാടാ കുഞ്ഞെ നീ വല്യമ്മയെ കാണാൻ വരാഞ്ഞേ? അവർ സ്നേഹത്തോടെ കേശുവിന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞങ്ങൾ വന്നപ്പോൾ ഒത്തിരി ലേറ്റ് ആയിപ്പോയി വല്യമ്മച്ചി, അപ്പൊ പിന്നെ നേരം വെളുത്തിട്ട് കാണാന്ന് കരുതി. കേശു ഒരു ചിരിയോടെ പറഞ്ഞിട്ട് അവിടെ അടുത്തായി കിടന്ന ചെയറിലിരുന്നു. എവിടെടാ തെമ്മാടി? വല്യമ്മച്ചി കണ്ണുകൾ മുകളിലേക്ക് നീട്ടിക്കൊണ്ട് സംശയത്തിൽ ചോദിച്ചു. ഇപ്പൊ വരും, താഴേക്ക് വരാൻ ഇരുന്നപ്പോഴാ ഒരു ഫോൺ കോൾ വന്നത്, സംസാരിക്കും അവൻ. ആ. വല്യമ്മച്ചി തല കുലുക്കി. അപ്പോഴേക്കും ഡെറിക്ക് താഴേക്കിറങ്ങി വന്നിരുന്നു. വല്യമ്മച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിരുന്നോ? ഡെറിക്ക് ചെയർ വലിച്ചിട്ടിരുന്നു കൊണ്ട് ജ്യൂസ് കുടിക്കുന്ന വല്യമ്മച്ചി ഒന്ന് നോക്കി ഗൗരവത്തിൽ ആലീസിനെ നോക്കി. ഒന്ന് പോടാ കൊച്ചനെ, എനിക്കങ്ങനെ സൂക്കേടൊന്നുമില്ല, ഇതൊക്കെ എനിക്ക് കഴിക്കാം. ഡെറിക്ക് ചോദിച്ചത് ഇഷ്ടപ്പെടാതെ വല്യമ്മച്ചി അവനെ നോക്കി കണ്ണൂട്ടി. അത് ശ്രദ്ധിക്കാതെ ഉത്തരത്തിനായി ഡെറിക്ക് ആലീസിന്റെ മുഖത്തേക്ക് നോക്കി. കുഴപ്പമൊന്നുമില്ല ഡെറി, അമ്മച്ചി ഓക്കെയാണ്. ആലീസ് അവന്റെ പ്ലേറ്റിൽ വിളമ്പിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അതിനെ ഡെറിക്ക് അമർത്തി ഒന്ന് മൂളിക്കൊണ്ട് കഴിക്കുന്നത് ശ്രദ്ധ തിരിച്ചു. കേശുട്ടാ. കേശുവിന്റെ അടുത്തേക്ക് ചാഞ്ഞുകൊണ്ട് ബെഞ്ച് വാ തുറന്നുകൊണ്ട് കൊഞ്ചലോടെ വിളിച്ചു. അത് കണ്ട് നിറഞ്ഞ ചിരിയോടെ കേശു അവന് ഇത്തിരി പാലപ്പം പിച്ചി വായിൽ വെച്ചു കൊടുത്തു. ഞങ്ങൾക്കും. ബൈജുവിന് പുറകെ ബാക്കി മൂന്ന് പേരും വാ തുറന്ന് അവന്റെ അടുത്തേക്ക് വന്നു. ആ, അവൻ കഴിക്കട്ടെ പിള്ളേരെ. അത് കണ്ട് സന്തോഷം തോന്നിയെങ്കിലും വല്യമ്മച്ചി ശാസനയോടെ പറഞ്ഞു. അവരെ കഴിക്കട്ടെ വല്യമ്മച്ചി, ഇതൊക്കെ ഒരു സന്തോഷല്ലേ? കേശു ചിരിയോടെ പറഞ്ഞിട്ട് അവർ കൂട്ടി. ഇനി ഇച്ചൻ. ബൈജു ഡെറിക്കിന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് വാ തുറന്നു. മുഖത്തല്പം പോലും ചിരിയില്ലാതെ ഡെറിക്ക് അവന് കൊടുത്തതും ബൈജു സന്തോഷത്തോടെ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഡാ. കവിളിലായ കറിയുടെ അവശേഷിപ്പ് തുടച്ചു നീക്കിക്കൊണ്ട് ഡെറിക്ക് അവനെ നോക്കി കണ്ണോട്ടി. ഈ സോറി ഇച്ച, പെട്ടെന്ന് സന്തോഷത്തിൽ അത് ഓർത്തില്ല. ബൈജു ചുണ്ട് തുടച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടും ഡെറിക്ക് അമർത്തിയെന്ന് മൂളിക്കൊണ്ട് തനിക്ക് നേരെ വാ തുറന്നിരിക്കുന്ന ബാക്കി മൂന്ന് പേർക്കും ഓരോ കഷ്ണമായി വാരിക്കൊടുത്തു. ഡെറിക്കും കേശുട്ടിനും പെണ്ണ് കെട്ടി കഴിയുന്നത് വരെ ഇതൊക്കെയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ അനുവാദം വേണം നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ കഴിക്കാൻ. വല്യമ്മച്ചി ഒരു ചിരിയോടെ പറഞ്ഞു. ഇല്ല, ഇച്ചയുടെയും കേശുട്ടിന്റെയും മിന്നുകെട്ട് കഴിഞ്ഞാലും ഞങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാകും. ഞങ്ങളുടെ അമ്മമ്മയെ വല്യമ്മമാരെ പോലെ സ്നേഹമുള്ളവരെ ഇവർ കെട്ടിയാൽ മതി. ഇല്ല ഇച്ച, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാലും ഞങ്ങൾ ഇതുപോലെ ആയിരിക്കില്ലേ? ബൈജു ഡെറിക്കിനെ നോക്കി സങ്കടത്തോടെ ചോദിച്ചു. പിന്നെ ഇല്ലാതെ എന്റെ കുട്ടികളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ അവർ ഈ പടി കടക്കുവോ?
ഡെറിക് ഒന്ന് അമർത്തി മൂടിയത് കണ്ടും കേശു ചിരിയോടെ പറഞ്ഞു, വേഗം കഴിച്ചിട്ട് വരാൻ നോക്ക്, നാളെ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, വരുന്നെങ്കിൽ കൂടെ വന്നു. ഡെറിക്ക് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കാൻ ഗൗരവത്തിൽ പറഞ്ഞു കേൾക്കെ എല്ലാം ആവേശത്തോടെ കഴിച്ചു തുടങ്ങി. ഉള്ളിൽ എത്ര സ്നേഹമുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കില്ല. ഇവനിനി മിഞ്ഞു കെട്ടുന്ന കൊച്ചിനോട് എങ്ങനെയാണോ എന്തോ കർത്താവേ. വല്യമ്മച്ചി മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞ കേട്ടതും എല്ലാവരും ചിരിയോടെ ഇരുന്നു. ഇച്ചാ ദേ ഇതുകൂടെ. മിയ ഡെറിക്കിനെ തോണ്ടി ഒരു ടോപ്പ് കൂടെ എടുത്ത് അവർ എടുത്തതിന്റെ കൂട്ടത്തിൽ വെച്ചു. ആവശ്യമുള്ളത് എന്താണെങ്കിലും എടുക്കാം, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മിയ? ഡെറിക്ക് ഗൗരവത്തോടെ ചോദിച്ചു കേട്ടതും അവളൊന്ന് ചിരിച്ചു കാണിച്ചു. അതിന് ചിലപ്പോ ഇച്ചയ്ക്ക് ഇഷ്ടമായില്ലെങ്കിലോ, അതാ ഞാൻ. മിയ തലേന്ന് ചൊറിഞ്ഞിട്ട് പറഞ്ഞു. അവിടെ നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ ബാക്കിയുള്ളവരെല്ലാം അവരവർക്ക് വേണ്ടുന്നത് തിരഞ്ഞെടുക്കുന്ന തിരക്കിലായിരുന്നു. കൂട്ടത്തിൽ എല്ലാത്തിനും കേശുവും കൂടുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുള്ളതൊക്കെ നോക്കിയെടുത്തു, ഡെറിക്ക് അവരോട് പറഞ്ഞ് ഫോണും കൊണ്ട് അല്പം മാറി നിന്നു. പബ്ലിക് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഒരു ഹൂഡിയും മാസ്കും ഒക്കെ ഇട്ടാണ് ഡെറിക്കിന്റെ നിൽപ്പ്. കേശുവും അങ്ങനെ തന്നെ. പിള്ളേർ മാത്രം സാധാരണ രീതിയിൽ തന്നെ. ഞാൻ അലക്സിനൊന്ന് കണ്ടിട്ട് വരാം, അവൻ താഴെ പാർക്കിങ്ങിലുണ്ടെന്ന്. നീ ഇവർക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്ക്, ഇതാ കാർഡ്. കേശുവിന് നേരെ തന്റെ കാർഡ് നീട്ടിക്കൊണ്ട് ഡെറിക്ക് പറഞ്ഞതും കേശു അവനെ കൂർപ്പിച്ചു നോക്കി. എന്റെ കയ്യിലുണ്ട് നീ പറഞ്ഞ കാർഡ്, ഞാൻ കൊടുത്താലും മതിയാകും. കേശുവിന്റെ മുഖമൊന്ന് വീർത്തു. ഇത് പിടിക്കടാ. അത് കണ്ട് ഡെറിക്ക് അവനെ നോക്കി ദേഷ്യത്തിൽ പറയുമ്പോൾ വേഗം തന്നെ കേശു അത് കൈനീട്ടി വാങ്ങിയിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ തല കുലുക്കി. ഡെറിക്കിന്റെ ബ്ലാക്ക് ക്യാറ്റ്സിലെ മുഖ്യനാണ് അലക്സ്. കുറച്ചു ദിവസം അവൻ ലീവായിരുന്നു, ഇനിയിപ്പോ തിരിച്ചു വന്നതാകും. ഡെറിക് ഓരോന്നും ഓർത്തോണ്ട് ലിഫ്റ്റിലേക്ക് കയറി. അവൻ കയറി ഡോർ ക്ലോസ് ചെയ്യാൻ നിന്നത് മുന്നിലേക്ക് ഒരു കൈ നീണ്ടുവന്ന് കണ്ടവൻ മുഖം തിരിച്ച് ഫോണിലേക്ക് ശ്രദ്ധിച്ചു. ഒരു നിമിഷം ഡെറിക്ക് കണ്ണുകൾ ഇറക്കി അടച്ചു പിടിച്ചുകൊണ്ട് ലിഫ്റ്റിന്റെ ചുമരിൽ ഇടിച്ചു നിന്നു. കൂടെ വിറയ്ക്കുന്ന ശരീരത്തോടെയുള്ള ഒരു പെണ്ണുടലും അവളിൽ നിന്നുമുയരുന്ന ഭസ്മത്തിന്റെ ഗന്ധം ഒരുവേള ഡെറിക്ക് ആഞ്ഞു ശ്വസിച്ചു. ദാവണി ഉടുത്ത് ലിഫ്റ്റിൽ കയറിയവളുടെ ഷോളിന്റെ തുമ്പ് ലിഫ്റ്റിന്റെ ഡോറിൽ കുടുങ്ങി പിന്നെ പൊട്ടി വീണതും ഞെട്ടിപ്പോയവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. പക്ഷെ വെപ്രാളം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഡെറിക്കിന്റെ നെഞ്ചിൽ ഇടിച്ചു നിന്നുപോയി. അർദ്ധനഗ്നമായ അവളുടെ മേനി അവനിലേക്ക് ചേർന്നതും അവൾ അടിമുടി ഒന്ന് വിറച്ചുപോയി. കൂടെ അവനും. മാനം മറയ്ക്കാൻ വഴിയില്ലാതെ ദയനീയമായി നിറഞ്ഞ കണ്ണോടെ അവൾ അവനെ മുഖം ഉയർത്തി നോക്കി. കണ്ണിൽ നിന്നും അടർന്നു വീഴാൻ കാത്തിരുന്ന വെള്ളത്തുള്ളിയെ കണ്ടതും അമർഷത്തിൽ അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചവൻ. ഇങ്ങനെ നിന്നാ മതി. അഗ്നി നിറഞ്ഞ ദൃഢമായ ശബ്ദം. അതിലവൾ ഒന്നൂടെ വിറച്ചുപോയി. എൻ ദാവണി. കണ്ണ് നിറച്ചിട്ട് അവൾ വിറയ്ക്കുന്ന ചുണ്ടുകളോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, ലിഫ്റ്റ് ഒന്ന് നിന്നോട്ടെ. അവനിൽ അപ്പോഴും ദേഷ്യമാണ്. എന്തുകൊണ്ടോ അവൾ തന്നിൽ നിന്നും അകന്നു പോകുന്നത് സഹിക്കാൻ പറ്റാത്ത പോലെ. അവളുടെ ഇടുപ്പിൽ അവന്റെ കൈകളൊന്ന് അമർന്നതും എരിവ് വലയിച്ചുകൊണ്ട് അവൾ അവനിലേക്കൊന്ന് ചേർന്നുകൊണ്ട് അല്പം ഒന്ന് ഉയർന്നു പോയി. അവളുടെ അഭാവത്തിൽ അവനും ഒന്ന് പകച്ചു പോയിരുന്നു. താഴത്തെ ഫ്ലോറിൽ ലിഫ്റ്റ് നിന്നതും ഡെറിക്ക് അവളെ വിടാതെ പിടിച്ചുകൊണ്ട് തന്നെ ആ ഷോൾ വലിച്ചെടുത്തിരുന്നു. ആ വേഗത്തിൽ തന്നെ അത് അവളെ മാറിലായി ഇട്ട് കൊടുത്തതും അതിവേഗം അവളത് ഇടുപ്പിലായി മുറുക്കിക്കൊണ്ട് അവനിൽ നിന്നും പിടഞ്ഞു മാറി.
ലിഫ്റ്റിന് പുറത്തിറങ്ങി അവളെ തിരിഞ്ഞു നോക്കിയതും ഡെറിക്കിനെ പേടിയോടെ നോക്കിക്കൊണ്ട് അവൾ അവിടെ നിന്നും ഓടിയിരുന്നു. അവൾ ഓടുമ്പോൾ നീളത്തിൽ പിന്നിട്ട മുടിയിൽ അല്പം ഇരുന്ന മുല്ലപ്പൂ താഴെ വീണതും ഡെറിക് അത് കയ്യിലെടുത്തുകൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. പക്ഷെ ചുറ്റുമുള്ള തിരക്കിൽ അവൾ എവിടെ പോയെന്നറിയാതെ ചുറ്റും നോക്കിപ്പോയി ഡെറിക്ക്. അവൻ ധൃതിയിൽ മുന്നോട്ട് നടന്നുകൊണ്ട് ചുറ്റുമെല്ലാം നോക്കി. അങ്ങനെ ഒരാളെപ്പോലും അവളെ കണ്ടില്ല. ദേഷ്യത്തിൽ കയ്യിലിരുന്ന മുല്ലപ്പൂ അവന്റെ കയ്യിലിരുന്ന് ഞെരിഞ്ഞമർന്നു പോയി. സാർ. ഡെറിക്കിന്റെ നിൽപ്പ് കണ്ട് അവനിലേക്ക് വേഗത്തിൽ വന്നുകൊണ്ട് അലക്സ് വിളിച്ചതും മുറുകിയ മുഖത്തോടെ ഡെറിക്ക് തന്റെ കാറിനരികിലേക്ക് പാഞ്ഞു. സാർ, വീട്ടിലേക്കാണോ? അലക്സ് സംശയത്തോടെ ചോദിച്ചു. അവർ കൂടെ വരട്ടെ, അതുവരെ എന്നെ വിളിക്കണ്ട. ഡെറിക്ക് പുറകിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് കണ്ണുകൾ അടച്ച് പറഞ്ഞതും എന്തോ സംശയം തോന്നിയെങ്കിലും അലക്സ് ഒന്ന് മൂളിക്കൊണ്ട് ഡോർ അടച്ച് പുറത്തു നിന്നു. കണ്ണടച്ചുകൊണ്ട് കിടക്കുന്നുണ്ടെങ്കിലും ഡെറിക്കിന്റെ മുഖമാകെ വലിഞ്ഞു മുറുകിയിരുന്നു. അവളിൽ നിന്നും അമർന്നു പോയ തന്റെ കൈ മുറുക്കി പിടിച്ചവൻ ദേഷ്യത്തിൽ ഞെരിക്കുമ്പോൾ അവന് നെഞ്ചു വല്ലാതെ ഇടിച്ചു പൊട്ടുന്ന പോലെ. കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ ലിഫ്റ്റിൽ നടന്നത് ഒന്നുകൂടി ഓർക്കുമ്പോൾ സമനില തെറ്റിയതുപോലെ ഡെറിക്ക് തന്റെ തലമുടി പിടിച്ചു വലിച്ചു. പിന്നെ ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങി. കേശുവിനെയും കുട്ടികളെയും വീട്ടിലെത്തിച്ചേക്ക്. പുറത്തിറങ്ങിയ ഡെറിക്കിനെ സംശയത്തോടെ നോക്കുന്ന അലക്സിനെ നോക്കി മുറുകിയ മുഖത്തോടെ പറഞ്ഞ് അവന്റെ മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ ഡെറിക്ക് കാറിൽ കയറി പുറത്തേക്ക് പാഞ്ഞു. നോക്കുന്ന അലക്സ് അവന്റെ സ്പീഡിലുള്ള പോക്ക് കണ്ട് കണ്ണു മിഴിച്ചു പോയി. അത്രയ്ക്ക് സ്പീഡായിരുന്നു. സാറിനിപ്പോ എന്താ പറ്റി? അവൻ ഡെറിക്ക് പോയ വഴി നോക്കി പതിയെ പിറുപിറുത്തു. അതേസമയം ഡെറിക്കിന്റെ കാർ തന്റെ വീടിന് മുന്നിലെത്തിയിരുന്നു. അതിൽ നിന്ന് വേഗത്തിൽ പുറത്തിറങ്ങുമ്പോൾ ഹാളിലായിട്ടിരിക്കുന്നവരെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അവൻ തന്റെ റൂമിലേക്ക് നടന്നു. ഏയ്, ഇന്നിപ്പോ എന്താ പറ്റിയേ? ഇവന്റെ കൂടെ പോയ ബാക്കിയുള്ളതൊക്കെ എവിടെ പോയി? വല്യമ്മച്ചി സംശയത്തോടെ ചോദിക്കുന്ന കേട്ടതും മൂന്ന് മരുമക്കളും അറിയില്ലെന്നതുപോലെ കൈമലർത്തി. റൂമിൽ കയറി വലിയ ശബ്ദത്തോടെ ഡോർ വലിച്ചടച്ചുകൊണ്ട് ഡെറിക്ക് റൂമിലുണ്ടായിരുന്ന ഫ്ലവർ വേസ് സൂക്കൂടെ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു. കൂടെ തന്നെ മറ്റ് സാധനങ്ങളും കണ്ണിൽ കണ്ടതെല്ലാം പൊട്ടിച്ചു കഴിഞ്ഞവൻ വല്ലാത്ത ഭാവത്തോടെ ബെഡിലേക്ക് വീണു. വീണ്ടും ആ ലോലമായ ശരീരവും ആ ഭസ്മത്തിന്റെ സുഗന്ധവും ഓർമ്മയിൽ വരവേ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞവൻ കണ്ണുകൾ ചുവന്ന് ചെന്നിയിലെല്ലാം ഞരമ്പ് വലിഞ്ഞു. ഡെറിക്ക് അങ്ങനെ തന്നെ കിടന്നു എത്ര നേരമെന്നറിയാതെ. ദേ, ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കരുത്. ഒത്തിരി നേരം കേശു ഡെറിക്കിന്റെ റൂമിന് മുന്നിൽ വന്ന് കൊട്ടിയതിനു ശേഷമാണ് അവൻ ആ ഡോർ തുറന്നത്. അത് കണ്ടും ഡെറിക്കിനെ മാറ്റി നിർത്തി അകത്തേക്ക് കയറിക്കൊണ്ട് ദേഷ്യത്തിൽ കേശു പറഞ്ഞു. പക്ഷെ അവൻ പറയുന്നതൊന്നും കേൾക്കാതെ ബെഡിൽ തല താങ്ങിയിരിക്കുന്നവനെ കാണി കേശു ദേഷ്യത്തോടെ അവന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. കേശുവിന്റെ കാലിൽ എന്തോ ഇടിച്ചതും അവൻ എരിവ് വലിച്ചുകൊണ്ട് താഴേക്ക് നോക്കി. അപ്പോഴാണ് അവിടമാകെ പൊട്ടിക്കിടക്കുന്ന സാധനങ്ങൾ കേശുവിന്റെ കണ്ണിൽ പെട്ടത്. ഒരു ഞെട്ടലോടെ ഡെറിക്കിന്റെ റൂം ഫുള്ളും കണ്ണോടിക്കുമ്പോൾ അവിടെ അവിടെ ഓരോ പൊട്ടി തകർന്ന് കിടക്കുന്നുണ്ട്. ആ കാഴ്ചയിൽ കേശു ശ്വാസം അല്പം വലിച്ചെടുത്തു. പിന്നെ പതിയെ ഡെറിക്കിന്റെ അടുത്തായി വന്നിരുന്നു. എന്തു പറ്റി നിനക്ക്? ഇന്നിപ്പോ എന്താ പ്രശ്നം? അതും ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ.
കേശു സമാധാനത്തോടെ ചോദിച്ച കേട്ടം ഡെറിക്ക് ചുവന്ന് തുടങ്ങിയ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. പിന്നെ ബെഡിൽ ചാഞ്ഞൊന്ന് കിടന്നു. നീ പറയുന്നുണ്ടോ ഡെറി? ചുമ്മാ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. കേശു അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ഒന്നുമില്ല, നീ ഒന്ന് പോയേ. കടുപ്പത്തിൽ പറഞ്ഞിട്ട് ഡെറിക്ക് മുഖം തിരിച്ചു. ശരി വേണ്ട, നീ പറയണ്ട. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ പറയാൻ ഞാൻ ആരാ അല്ലേ? തെരുവിൽ കിടക്കേണ്ട ഒരു അനാഥൻ. നിന്റെ പപ്പ കൊണ്ടുവന്നപ്പോൾ കയറി കിടക്കാൻ എനിക്കൊരു വീടുണ്ടായി. കേശു ഡെറിക്കിനെ ഏറെ കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇറങ്ങിപ്പോടാ. ഒരൊറ്റ അലർച്ചയായിരുന്നു അതിന് ഡെറിക്കിന്റെ മറുപടി. അത് കേട്ടിയതും കേശു വേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു. അത് കണ്ട് ഡെറിക്ക് വീണ്ടും അവളെ ഓർമ്മയിലേക്ക് പോയി. അവളെ എങ്ങനെ തിരിച്ചറിയും? എവിടെയാണെന്നോ എന്ത് ചെയ്യുകയാണെന്നോ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. ഡെറിക്ക് നെഞ്ചൊന്നൊഴിഞ്ഞുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇച്ചാ എല്ലാം കൂടെ കോറസ് പോലെ വിളിച്ച കേട്ടതും ഷൂട്ടിങ്ങിന് കൊണ്ടുപോകാനുള്ള ബാഗ് പാക്ക് ചെയ്യുകയെന്ന് ഡെറിക്ക് തിരിഞ്ഞു നോക്കി. വാതിലിന് മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന നാല് തലകൾ നോക്കി അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അല്ലിച്ച, ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോ ക്ലാസ് ഒന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ തുടങ്ങാൻ 1.5 മാസം കൂടെ ഉണ്ട്. ഡെറിക്ക് അവരെ കണ്ടതും ഗൗരവത്തിൽ എന്താന്ന് ചോദിച്ചു കണ്ട് ഇവ അല്പം പരങ്ങളോടെ പറഞ്ഞു. അതിന്? ഡെറിക്ക് തന്നെ ജോലി തുടർന്നുകൊണ്ട് തന്നെ ചോദിച്ചു. അല്ല, ഇപ്പൊ ഈ ചേച്ചിമാരും ലൂക്കാച്ചനും പറഞ്ഞ് നമുക്ക് കൂടെ ഈച്ചയുടെ കൂടെ പോയാലെന്നാണ്. ഷൂട്ടിംഗ് ഒക്കെ ഒന്ന് കാണാലോ. അതിലേറ്റവും ഇളയവൻ ബൈഞ്ചു ഡെറിക്കിന്റെ അരികിൽ ബെഡിൽ പോയി നിന്നുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. എല്ലാവരോടും ഡെറിക്ക് ദേഷ്യപ്പെടുമെങ്കിലും ബെഞ്ചുവിനോട് തീരെ കുറവാണ്. സങ്കടം വന്നാലോ കരച്ചിൽ വന്നാലോ ആൾക്ക് ശ്വാസം കിട്ടാതെ ആവാറുണ്ട്. ഡോക്ടറിനെയൊക്കെ കാണിച്ചിട്ടും അത് മാറ്റമൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കൺസിഡറേഷൻ എപ്പോഴും അവന് കൊടുക്കാറുണ്ട്. ബൈഞ്ചു പറയുന്ന കേട്ട് മുന്നറിയിപ്പ് ചെയ്യുന്ന ജോലി നിർത്തിവെച്ച് തിരിഞ്ഞു നോക്കിക്കൊണ്ട് എല്ലാവരെയും രൂക്ഷമായി നോക്കി. പ്ലീസ് ഇച്ച, ആഗ്രഹം കൊണ്ടല്ലേ. അവിടെ വന്നാലും ഷൂട്ടിംഗ് ഒന്നും ഞങ്ങൾ യാതൊരു തടസ്സവും ചെയ്യില്ല. അടങ്ങി ഒതുങ്ങി നിന്നോളാം. നല്ല ഇച്ചയല്ലേ. ഇവയും മിയയും കൂടെ അവന്റെ രണ്ട് കൈകളിലും പിടിച്ചുകൊണ്ട് കെഞ്ചി പറഞ്ഞു. കൂടെ ലുക്കും മുഖം ചുളിച്ചു കാണിക്കുന്നുണ്ട്. ബൈജു മാത്രം ബെഡിലിരുന്നുകൊണ്ട് അവരെ നോക്കിയിരിക്കുവാണ്. കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തു വെച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ റെഡിയായിട്ട് വന്നാൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഞാൻ പോകും. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പിന്നെയും ഡെറിക്ക് പാക്ക് ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിലും ഞങ്ങൾ ഈച്ച സൂപ്പറാണ്. നാലും മാറി മാറി ഉമ്മ കൊടുത്തുകൊണ്ട് അവിടെ റൂമിലേക്ക് ഓടി. എല്ലാം കൂടെ പോയി അവിടെ മുഴുവൻ തിരിച്ചു വയ്ക്കരുത്. ഡെറിക്കും കേശുവിനും പറയുന്നൊക്കെ കേട്ട് നല്ല കുട്ടികളായിട്ട് അവിടെ നിന്നോണം. എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ അടുത്ത നിമിഷം ഇങ്ങോട്ട് പറഞ്ഞേക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരോട്. എല്ലാവരും യാത്രയേക്കാൻ നിൽക്കുമ്പോൾ വല്യമ്മച്ചി പറഞ്ഞു കേട്ട് നാലും നല്ല ഒന്നാന്തരം ചിരിയോടെ തല കുലുക്കി. കേശുട്ടാ, നാലും വിളഞ്ഞ വിത്തുകളാ, സൂക്ഷിക്കണം. ആലീസ് പറഞ്ഞു കേട്ട് അവൻ ചിരിയോടെ നിന്ന് പോയിട്ട് വരാം. ഇവിടെ എന്തുണ്ടെങ്കിലും വിളിച്ചു പറയണം. ഡെറിക്ക് കാറിൽ കയറുന്നതിന് മുന്നേ ആലീസിനെയും ബാക്കിയുള്ളവരെയും എല്ലാം നോക്കിക്കൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. അതിനെ വിളിച്ചാൽ നിനക്ക് ഫോൺ എടുക്കാൻ മടിയല്ലേ? ആലീസ് പിണക്കത്തോടെ പറഞ്ഞു കേട്ടും ഡെറിക്ക് കാറിലേക്ക് കയറി. അവൻ അങ്ങനെയാണ്, അധിക സ്നേഹപ്രകടനമൊന്നും കാണില്ല.
പക്ഷെ ബാക്കിയെല്ലാം അവിടെ കൈ പിടിക്കുകയും ഉമ്മ കൊടുക്കുകയുമൊക്കെയായിരുന്നു. വരുന്നുണ്ടെല്ലാം. കുറച്ചു നേരം അത് നോക്കി എന്നിട്ടും തീരുന്നില്ലെന്ന് കണ്ട് ഡെറിക്ക് ഉച്ചത്തിൽ ചോദിച്ചു. അവന്റെ ശബ്ദം മാറിയതിന്റെ എല്ലാം കൂടി ആ കാറിലേക്ക് ഇടിച്ചു കയറി. ഡെറിക്കിന്റെ കാർ അവിടെ നിന്നും പോയതും അതിന് പിന്നാലെ അലക്സിന്റെ വണ്ടിയും പാഞ്ഞു. കൂടെ കുറച്ച് ബ്ലാക്ക് ക്യാറ്റ്സും. നമ്മൾ എവിടെ ഈച്ചാ സ്റ്റേ ചെയ്യണേ? ബൈഞ്ചു കുറച്ച് മുന്നോട്ട് നീങ്ങി ഡെറിക്കിനോടായി ചോദിച്ചു. നിനക്ക് എവിടെയെങ്കിലും കിടന്നാ പോരെ? ഫോണിൽ നിന്ന് മുഖം ഉയർത്തിക്കൊണ്ട് ഗൗരവത്തിൽ ഡെറിക്ക് അവനോട് ചോദിച്ചു. മതി, ഞാൻ പിന്നെ വെറുതെ ഒന്ന് ചോദിച്ചതേ ഉള്ളൂ. ബൈഞ്ചു ഒരു വളിച്ച ചിരിയുടെ പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ബാക്കി മൂന്ന് പേരും വാ പൊത്തി ചിരിക്കാൻ തുടങ്ങി. അത് കണ്ടതും ബൈഞ്ചു പിണക്കത്തോടെ മുഖം തിരിച്ചിരുന്നു. കേശു, എന്തായി ഇവിടെ കാര്യം കൂടെ നീ വിളിച്ചു ചോദിച്ചില്ലേ? ഡ്രൈവ് ചെയ്യുന്ന കേശുവിനോടായി ഡെറിക്ക് ചോദിച്ചു. ഞാൻ വിളിച്ചടാ, അവർക്കെല്ലാം കൂടെ ഒരു റൂം മതിയല്ലോ, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, അവിടെ ഒരുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. കേശു ഉറപ്പ് പറയുമ്പോൾ ഡെറിക്ക് തല കുലുക്കിക്കൊണ്ടത് മൂളി. 2-3 മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞാണ് അവർ വൈദ്യമഠത്തിൽ എത്തിച്ചേർന്നത്. വരുന്ന വഴിക്കെല്ലാം കണ്ടതെല്ലാം വാങ്ങിക്കഴിച്ചു നല്ല സുഖമായ ഉറക്കമാണ്. എത്തി. ഡെറിക്ക് മുന്നിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും കേശു ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ആ സിനിമയുടെ പ്രൊഡ്യൂസറായ മേത്തയും അയാളുടെ മകൾ ശ്രേയയും റാമുമൊക്കെ പുറത്തിറങ്ങി വന്നിരുന്നു. ശ്രേയെ കണ്ടും ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ഡെറിക്ക് കേശുവിനെ രൂക്ഷമായി നോക്കി. അത് കണ്ടതും അവൻ വേഗം നോട്ടം മാറ്റിക്കളഞ്ഞു. അല്ലാതെ ഇപ്പോൾ വേറെ എന്ത് ചെയ്യാൻ? വാ ഡെറിക്. മേധ സ്നേഹത്തോടെ ഡെറിക്ക് ഇരുന്ന സീറ്റിന്റെ ഡോർ തുറന്നുകൊണ്ട് പറഞ്ഞു കേട്ടും അവന് തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങിയത് മുന്നിൽ കാണുന്ന കോലത്തിലായി അവന്റെ മിഴികളൊന്ന് പാഞ്ഞു. ഇവരൊക്കെ ബ്രാഹ്മിൻസ് ആണ് ഡെറിക്, അപ്പോൾ ഇതുപോലുള്ള പലതും കാണും. ഡെറിക്കിന്റെ തോളിൽ പതിയെ തല്ലിക്കൊണ്ട് മേധ പറഞ്ഞതും അവൻ തല കുലുക്കി. ഇതാണ് വൈദ്യർമഠം. നമ്മൾ അപ്പുറത്താണ് താമസിക്കുന്നത്. ഇവിടെ ഇവിടെ കുടുംബമാണ്. മേത്ത പറഞ്ഞ കേട്ടും ഡെറിക്ക് ആ വൈദ്യർമഠത്തിലേക്ക് തന്നെ നോക്കിയെന്ന് പോയി. അവർ തന്നെ കാത്തെന്തോ ഉള്ളതുപോലെ തോന്നി അവനും. ഡെറിക്കിന്റെ സിബ്ലിങ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെയും പുറത്ത് കണ്ടില്ലല്ലോ. ഡെറിക്ക് തന്നെ ഒട്ടും ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും ശ്രേയ അങ്ങോട്ട് ഇടിച്ചു കയറി ചോദിച്ചു. അല്പം ദൂരമുണ്ടായിരുന്നല്ലോ ഇങ്ങോട്ട്, എല്ലാം ക്ഷീണിച്ചുറങ്ങുവാണ്. ഡെറിക്ക് അവൾക്ക് മറുപടി കൊടുക്കില്ലെന്ന് അറിയാമായിരുന്നത് കൊണ്ട് കേശു ഒരു ചിരിയോടെ പറഞ്ഞു. പിന്നെ പുറകിലായി ഉറങ്ങിക്കിടക്കുന്ന നാലിനെയും വിളിച്ചുണർത്താൻ തുടങ്ങി. ഇത്തിരി കൂടെ കിടക്കട്ടെ മാമ, ഞങ്ങൾ പിന്നെ വന്ന് കഴിച്ചോളാം. കേശു തട്ടി വിളിച്ച കേൾക്കെ മിയ പിറുപിറുത്തോണ്ട് പറഞ്ഞ കേശുവും പുറകിലേക്ക് തിരിഞ്ഞ് അവരെ നോക്കി ചമ്മിയൊരു ചിരി ചിരിച്ചു. വീട്ടിലാണെന്ന് കരുതിയ. കേശു പറഞ്ഞ കേട്ടതും മേത്ത ചിരിയോടെ തല കുലുക്കി. കേശു എത്ര വിളിക്കാൻ ശ്രമിച്ചിട്ടും അവർ നാലുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറങ്ങിയതല്ലാതെ ഉണർന്നില്ല. ലൂക്ക. ഡെറിക്ക് ലൂക്കിന്റെ തോളിൽ ഒരടി കൊടുത്തുകൊണ്ട് അലറിയത് കേട്ടതും നാലും കൂടി ചാടി എഴുന്നേറ്റു. ഞാൻ മാത്രമല്ല ചാ, ദേ ഇവരെല്ലാം ഉണ്ട്, പിന്നെ കേശുവേട്ടനും. ലൂക്ക വെപ്രാളത്തോടെ പറഞ്ഞ കേട്ടതും ഡെറിക്ക് പുരികം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. ഓ, എവിടെയാണെങ്കിലും എന്നെ പിടിച്ച് ഇടക്കിടാൻ ഇവരൊക്കെ നല്ല വെളിവാണ്. കേശു മെല്ലെ പിറുപിറുത്തു. പുറത്തിറങ്ങടയില്ല, സ്ഥലം എത്തി. നാലിനെയും കടുപ്പിച്ച് നോക്കിക്കൊണ്ട് ഡെറിക്ക് പറഞ്ഞു തീർന്നതും അവർ വേഗം തന്നെ പുറത്തേക്കിറങ്ങി. മുന്നിൽ നിൽക്കുന്നവരൊക്കെ അവർക്ക് നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നത് കൊണ്ട് എല്ലാവരെയും നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ഇതിപ്പോ രണ്ട് കിളുന്ത് പിള്ളേർ കൂടെ ഉണ്ടല്ലോ റാം. ഇവയും നീയും കണ്ണുകൾ കൊണ്ടൊന്ന് ഒഴിഞ്ഞതിന് ശേഷം ജയറാമിന്റെ ചെവിയിൽ പറഞ്ഞു. അധികം അങ്ങോട്ട് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് ഡെറിക്കിന്റെ സിസ്റ്റേഴ്സാണ്.
നിന്റെ കഴുത്തിന് മുകളിൽ തല വേണമെങ്കിൽ സ്വയം നിയന്ത്രിക്കുന്നത് നല്ലതാണ്. റാം മറ്റാരും കേൾക്കാതെ പറഞ്ഞ കേട്ടതും നിരാശയോടെ ജയ് കണ്ണുകൾ അവരിൽ നിന്നും പറിച്ചു മാറ്റി. എന്തുണ്ടെങ്കിലും സുഖമായിട്ടിരിക്കുന്നോ? മേത്തെ കണ്ടതും നീ ഒരു ചിരിയോടെ ചോദിച്ചു. ഇതുവരെയും ഒരു കുഴപ്പമില്ലായിരുന്നു മോളെ, നിങ്ങളൊക്കെ വന്നതിന് ശേഷം എങ്ങനെയാണെന്നറിയില്ല. അയാൾ കുസൃതിയോടെ പറഞ്ഞു കേട്ടതും അവൾ തന്റെ കവിൾ വീർപ്പിച്ച് കാണിച്ചുകൊണ്ട് മാറി നിന്ന്. അത് കണ്ട മേത്ത സ്നേഹത്തോടെ നാലു പേരുടെയും തലയിൽ മെല്ലെ തലോടി. അയാൾക്ക് ആ നാലു പേരെയും നല്ല ഇഷ്ടമാണ്. ഡെറിക്കിന്റെ സഹോദരങ്ങളല്ലേ. വാ, എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണമുണ്ട്. എന്തായാലും ഇന്നിപ്പോ ഷൂട്ടിംഗ് ഒന്നുമില്ലല്ലോ, അപ്പൊ റെസ്റ്റ് എടുത്തു. മേത്ത പറഞ്ഞതിന് കേശു ഒന്ന് തല കുലുക്കി. പിന്നെ ശ്രേയ, ആളെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞതാണല്ലോ. കേശു സാധാരണ പോലെ ചോദിച്ചു. ഷൂട്ടിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവൾക്ക് ഭയങ്കര ബോറടിയാണ്. ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഇന്നലെ മുതൽ സൗകര്യം തന്നിട്ടില്ല എനിക്കിവൾ. പിന്നെ ഞാനും പറഞ്ഞു പോന്നോളെ. മേത്ത പറഞ്ഞു കേട്ടും ഡെറിക്ക് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് തന്നെ ദേഷ്യം നിയന്ത്രിച്ചു. ഇല്ല ഡെറിക്, ഞാൻ അങ്ങനെയൊന്നും നിന്നിൽ നിന്നും അകന്നു പോകില്ല. ഇവിടുന്ന് പോകുന്നതിന് മുൻപ് നീ എന്നോട് ഇഷ്ടമാണെന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ പറയിപ്പിക്കും. ഡെറിക്കിന്റെ മുഖത്ത് താല്പര്യമില്ലായ്മ കണ്ടതും ശ്രേയ ചിരിയോടെ ഉള്ളിൽ പറഞ്ഞു. നിങ്ങൾക്ക് ഇത്രയും പേർക്ക് മാത്രമാണ് ഇവിടെ താമസം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡും ഇവിടെ നിന്ന് തന്നെ. പിന്നെ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ ഇവിടെ കിട്ടൂ. ബാക്കിയൊന്നും ഇവിടേക്ക് കയറ്റാറില്ല. നിങ്ങൾക്ക് കഴിച്ചേ തീരുമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ പുറത്തുനിന്നും കഴിക്കാം, ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വരാൻ പറ്റില്ല. അത്രയും പവിത്രമായിട്ട് ഇവർ കൊണ്ടുപോകുന്ന ചികിത്സാലയം കൂടിയാണിത്. ഞാൻ പറഞ്ഞത് കേശുവിന് മനസ്സിലായല്ലോ. മേത്ത പറഞ്ഞു കേട്ടും കുട്ടികൾ നാലുപേരുടെയും മുഖം വീർത്തു വന്നു. മീനോ ഇറച്ചി ഒന്നുമില്ലാതെ ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരാണ്. ഡെറിക്കും കേശുവും പിന്നെ എങ്ങനെയാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളൂ. പുറത്തു പോയി കഴിക്കടാ. വീർപ്പിച്ച മുഖമായി നിൽക്കുന്ന ബൈജുവിന്റെ ചെവിയിൽ മിയ പറഞ്ഞു കേട്ടതും അവൻ സന്തോഷത്തോടെ തല കുലുക്കി. എന്നാ പിന്നെ നിങ്ങൾ റെസ്റ്റ് എടുത്തു, നാളത്തെ കാര്യമെല്ലാം നൈറ്റ് പറയാം. മേത്ത ഡെറിക്കിന്റെ തോളിൽ തട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. കൂടെ ബാക്കിയുള്ളവരും. പോകുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി ഡെറിക്കിനെ തിരിഞ്ഞു നോക്കാൻ ശ്രേയ മറന്നില്ല.